Hi Vineeth bro, നമസ്കാരം. എന്താണ് എന്താണ് Saudi വിശേഷങ്ങൾ?
നമസ്കാരം, സുഖം. Saudi നല്ല വിശേഷമല്ലേ? നല്ല ചൂടുവെള്ളം, നല്ല തണുപ്പ് പുറത്ത്, അടിപൊളി.
അതെ അതെ, അടിപൊളി, സുഖമായിട്ട് പോണു ബ്രോ.
എന്നാണ് വിശേഷമൊക്കെ?
നല്ലത്,
ദുബായിൽ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇവിടെ തണുപ്പ് കുറച്ച് കൂടുതലാണ്.
ഏ
ദുബായെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലാണ്.
ആ ഹാ
പിന്നെ ഇവിടെ ചങ്ക് ശ്രീ ബ്രോ ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെയാണ് ഒരു
ശ്രീ ശ്രീത്തൻ്റെ കറി കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കൂട്ടാനുള്ള പരിപാടിയിലാണത്.
ആ അടിപൊളി അടി അടിപൊളി കറി ഉണ്ടാക്കുന്ന ആളാണ്, കറിക്കാരനാണ് ഇവിടുത്തെ Saudi യിലെ.
അതെ, കറിക്കാരനാണ്. ഓക്കെ, അപ്പൊ ആള് ഇപ്പോ എന്താ ഒരു വഴുതനങ്ങ കറി വെക്കുകയാണല്ലേ?
ആ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി.
ഓക്കെ ഓക്കെ. ആ, അദ്ദേഹത്തിന് വേണ്ടി ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി രണ്ടുപേര് പാട്ട് പാടുമോ സീ ബ്രോ?
പാട്ട് പാടാലോ സുഹൃത്തുറു, പക്ഷേ പിന്നെ നടക്കട്ടെ, കട്ട് ചെയ്ത്
ഓക്കെ, ഏറ ഏറനത്തെ മറ്റേ പാട്ടൊന്ന് പാടും രണ്ടുപേര്.
ഞാൻ പാടാം, പക്ഷെ എന്നെ എടുക്കരുത്, ഞാൻ മാറി നിന്ന് പാടാം, നിങ്ങൾ ഒളിച്ചു നിന്നെടുത്താൽ മതി.
ആ തീർച്ചയായും തീർച്ചയായും. അദ്ദേഹത്തിനെ ഇളക്കണേന് ഒരു സ്പീഡ് കൂടിക്കോട്ടെ വെച്ചിട്ടാണ്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീളത്തിന്. കട്ടി കട്ടി ഇടരുത് ഇടരുത്.